തലയെടുപ്പോടെ നിൽക്കുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. കാരണം എന്താണെന്നോ, ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. കഴിഞ്ഞ വീഡിയോയിലടക്കം ഞാൻ പറഞ്ഞതുപോലെ ലോകരാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സമയമാണിത്. കാരണം നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന നമ്മുടെ സ്വന്തം ടെക്നോളജി അവർക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ്. കാര്യത്തിലേക്ക് വരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബ്രഹ്മോസ് എയ്റോസ്പേസ് രണ്ട് വമ്പൻ കരാറുകളിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. നാലായിരം കോടി രൂപയുടെ രണ്ട് പ്രധാന കയറ്റുമതി കരാറുകളിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തെ ഇതുവരെയുള്ള ഏറ്റവും വലിയ അന്താരാഷ്ട്ര മിസൈൽ കരാറുകളിൽ ഒന്നാണ്. ലക്നൌവിലെ ബ്രഹ്മോസ് കേന്ദ്രത്തിൽ വെച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കരാറുകൾ സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ വളരുന്ന സാങ്കേതിക ശക്തിയുടെയും തന്ത്രപരമായ വ്യാപ്തിയുടെയും പ്രതീകമായാണ് മിസൈലിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇനി കരാറുകളെ കുറിച്ച് പറയാം. രണ്ടു കരാറുകളും ഒരുപാട് നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് അന്തിമമാക്കിയത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ സ്വീകർത്താവ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. അതായത് ഈ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റു രാജ്യങ്ങളുടെ പേരുവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ പുതിയ ഇടപാടുകൾ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ വ്യവസായത്തിൽ വർദ്ധിച്ചു വരുന്ന ലോകരാജ്യങ്ങളുടെ ആത്മവിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയെ വേണം, തങ്ങൾക്ക് വേണ്ട പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യ തന്നെ നിർമ്മിക്കണമെന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇന്ത്യ നിർമ്മിച്ച ഉപകരണങ്ങൾ മതി നമുക്ക് എന്നുള്ളൊരവസ്ഥ, അതാണ് ഇപ്പോൾ ആഗോളതലത്തിൽ കാണാനാവുന്നത്. എന്തായാലും നമ്മുടെ ഈ ഒരു കരാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേഗത്തിൽ വിന്യസിക്കുന്നതിനും വളരെ കൃത്യതയുള്ള ആക്രമണങ്ങൾക്കും വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ബ്രഹ്മോസ് മിസൈൽ ഈ കരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ബ്രഹ്മോസിന്റെ രണ്ട് മോഡലുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ കരാറിൽ ഏർപ്പെട്ട രാജ്യങ്ങൾ പോലും ഏതെന്ന് പുറത്തുവിട്ടിട്ടില്ല. ഇതൊക്കെ ഇനി എപ്പോ നടക്കാനാണ് എന്ന് ചിലരെങ്കിലും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യം ഒരു കാര്യം മുന്നോട്ട് വെച്ചാൽ അത് വിജയിപ്പിച്ചെടുത്ത ചരിത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ ഡെലിവറികൾ ആരംഭിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമല്ല, കരാറിൽ കുറഞ്ഞത് ഒരു കരാറിലെങ്കിലും സാങ്കേതിക സഹകരണ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. അതായത് ഈ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റു രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യ നമുക്കും ഉപയോഗിക്കാനാകും എന്ന് സാരം. ഒരുപക്ഷെ ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ടൊക്കെ ആകാം കരാറിനൊരു രഹസ്യ സ്വഭാവം കൊടുത്തത്. എന്തായാലും കാര്യങ്ങൾ പുറത്തുവിടാറാകുമ്പോൾ ഔദ്യോഗിക ഉറവിടങ്ങളിൽ നിന്ന് തന്നെ നമ്മളത് അറിയും. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ചട്ടക്കൂടിന് കീഴിൽ തന്നെയാണ് ഈ കരാറുകളും വരുന്നത്. പ്രതിവർഷം നൂറോളം മിസൈലുകൾ നിർമ്മിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പുതിയ ലക്നൗ യൂണിറ്റിലാകും നിർമ്മാണ പ്രക്രിയകൾ നടക്കുക. ഇന്ത്യയുടെ വിജയത്തേരോട്ടം ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരദേശ പ്രതിരോധ നീക്കങ്ങൾക്ക് വേണ്ടി മുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ ഫിലിപ്പീൻസുമായി ബ്രഹ്മോസ് എയ്റോസ്പേസ് ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ബ്രഹ്മോസ് വിജയകരമായി പ്രയോഗിച്ചിരുന്നു. അതിനുശേഷം നമ്മുടെ ആയുധ സംവിധാനങ്ങളിലുള്ള ലോകരാജ്യങ്ങളുടെ താല്പര്യം അതിവേഗം വളർന്നു എന്നതാണ്. ഇന്ത്യയുടെ ഈ ഒരു പ്രകടനം നിരവധി പ്രാദേശിക പ്രതിരോധ സ്ഥാപനങ്ങളെ ആകർഷിച്ചതായി റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് Asia, Middle East, Latin America എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്വേഷണങ്ങളുടെ വർധനവിനും കാരണമായി എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ പ്രതിരോധ കയറ്റുമതിയിൽ അൻപതിനായിരം കോടി രൂപയിലെത്തുക എന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ ലക്ഷ്യം. ഉറപ്പായും നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും.